വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus 1, Plus 2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് 2 വരെയുള്ള സ്റ്റേറ്റ്, CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
മായന്നൂർ സെൻറ് തോമസ് ഹൈസ്കൂളിലെ 1976-77 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. യോഗത്തിൽ കെ.സി. ഡേവിഡ് അധ്യക്ഷത വഹിച്ചു.
സെൻറ് തോമസ് ഹൈസ്കൂൾ മായന്നൂരിലെ 76-77-ലെ SSLC ബാച്ചുകാരുടെ റീയൂണിയനാണ്. നമ്മളിത് 2019-ൽ ആരംഭിച്ചു. തുടർന്ന് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. ആദ്യമായിട്ട് നടത്തിയത് സെൻറ് തോമസ് സ്കൂളിൽ വെച്ച് അങ്കണത്തിൽ തന്നെയാണ്. അന്ന് 55 കുട്ടികളെ നമ്മൾ കണ്ടെത്തി. അതിൽ 35 പേരും പങ്കെടുത്തു. കൂട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, അന്ന് ജീവിച്ചിരിക്കുന്ന, യാത്ര ചെയ്യാൻ കഴിവുള്ള, ആരോഗ്യം സമ്മതിക്കുന്ന ടീച്ചേഴ്സൊക്കെ അന്ന് വന്നിരുന്നു. ആദ്യത്തെ കണ്ടുമുട്ടൽ 40 ചില്ലാനം വർഷങ്ങൾക്ക് ശേഷം ആയതുകൊണ്ടൊരു വലിയ അനുഭൂതിയായിരുന്നു. ഇതൊക്കെ പിരിഞ്ഞിട്ട് ആർക്കാർക്കും തിരിച്ചു പോകണമെന്ന് പോലും ഇല്ലാത്തൊരവസ്ഥ, ഒരു ചിന്തയിലായിരുന്നു എല്ലാവരും. അതിനുശേഷം നമ്മൾ പലരെയുമായി ബന്ധപ്പെട്ട് ഒരു 75 ആളെ ഏകദേശം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു പ്രാവശ്യം വന്നവർ പിന്നെ വരാത്തവരുമായി 75 ആളോളം കണ്ടെത്തി. ഇപ്പം നമ്മളൊരു 35 ആൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ വർഷവും പങ്കെടുക്കുമ്പോൾ പുതിയ പുതിയ ആളുകൾ അതിൽ വന്ന് കൂടാറുണ്ട്. ഇതിനൊപ്പം നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടി ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഒന്ന്, അന്ന് പിന്നെ വെള്ളപ്പൊക്ക സമയത്ത് സാമൂഹ്യ അടുക്കള പഞ്ചായത്തിൽ, നമ്മുടെ ഈ പഞ്ചായത്തിൽ നടത്തുമ്പോൾ ഞങ്ങളുടെ വകയായിട്ട് കുറച്ച് ദിവസങ്ങളോളം ഭക്ഷണം കൊടുക്കുന്നൊരു പരിപാടി നടത്തി. ആസ്പത്രിയിൽ സിറിഞ്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 1000 സിറിഞ്ചോളം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഉല്ലാസയാത്രകൾ നടത്തണമെന്ന് പ്ലാൻ ചെയ്ത് അത് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു വിജയിക്കാത്തത്.
പാറമേൽപ്പടിയിലെ പി.കെ. ശിവഷൺമുഖന്റെ വസതിയിൽ വെച്ചാണ് സംഗമം നടത്തിയത്. യോഗത്തിൽ മരണമടഞ്ഞ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിച്ചു. T Margaret, K Rajendran, P K. Sivashanmughan, Lincy, K Chandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ തേൻ മലരേ മലരേ.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം, കവിളിൽ വിടരും അനുരാഗവതി, നിൻ ചൊടികളിൽ ഞാലിപ്പഴം പൊഴിയും പൊന്ന.
Right vision news, Kondazhy.